Once again welcome back to my YouTube channel. So ഇന്നും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ് നോക്കുന്നത്. സോ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. So let's get started. ആദ്യത്തെ സെൻറ്റൻസ് ഇതാണ്: എനിക്ക് ഇന്നലെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, കഴിയും എന്ന് പറയണമെങ്കിൽ അവിടെ ക്യാനാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് ടെൻസ് കഴിഞ്ഞു എന്ന് പറയണമെങ്കിൽ could use ചെയ്യണം. ഇവിടെ നമുക്ക് കഴിഞ്ഞില്ല, അതിൻ്റെ നെഗറ്റീവാണ്. അപ്പോൾ കുഡിൻറ്റ് വരും. I couldn't, എനിക്ക് കഴിഞ്ഞില്ല. മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ എന്നെങ്ങനെ പറയും? Attend the meeting. ഇന്നലെ എന്ന് പറയാൻ yesterday. I couldn't attend the meeting yesterday. എനിക്ക് ഇന്നലെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. I couldn't attend the meeting yesterday. ഇനി എനിക്കത് നിന്നോട് പറയാൻ കഴിയില്ല എന്നാ പറയേണ്ടതെങ്കിലോ, ഇവിടെ കഴിയില്ല എന്നാണ്. അപ്പോൾ കാണ്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ I can't tell you that. I can't tell you that. എനിക്ക് അത് നിന്നോട് പറയാൻ കഴിയില്ല. I can't tell you that. ഇനി അടുത്തത്, എനിക്ക് ഇത് പൂർത്തിയാക്കാൻ കുറച്ച് സമയങ്ങൾ കൂടി അല്ലെങ്കിൽ കുറച്ച് മിനിറ്റ് കൂടി വേണം എന്ന് പറയണം. അതെങ്ങനെ പറയും? എനിക്ക് വേണം എന്ന് പറയാൻ I need എന്ന് പറയാം. I need. കുറച്ച് സമയം കൂടി എന്നെങ്ങനെ പറയും? എ ഫ്യൂ മോർ മിനിറ്റ്സ് എന്ന് പറയാം. ഇത് പൂർത്തിയാക്കാൻ to finish this. So I need a few more minutes to finish this എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത് പൂർത്തിയാക്കാൻ കുറച്ച് സമയം കൂടി അല്ലെങ്കിൽ കുറച്ച് മിനിറ്റ് കൂടി വേണം എന്നാണ് അർത്ഥം. I need a few more minutes to finish this. ഇനി അടുത്തത്, നമ്മൾ ഒരു 30 മിനിറ്റിൽ എയർപോർട്ടിൽ എത്തും എന്ന് പറയണം. അതെങ്ങനെ പറയും? എത്തും എന്ന് പറയണമെങ്കിൽ അവിടെ വിൽ എന്ന ഓക്സിലറി വേർബാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ എത്തും എന്നല്ലേ? We will arrive at the airport. നമ്മൾ എയർപോർട്ടിൽ എത്തും 30 മിനിറ്റിൽ അല്ലെങ്കിൽ 30 മിനിറ്റിനകത്ത് എന്ന് പറയണമെങ്കിൽ ഇൻ 30 മിനിറ്റ്സ് എന്ന് പറയാം. We will arrive at the airport in 30 minutes. We will arrive at the airport in 30 minutes. നമ്മൾ 30 മിനിറ്റിൽ എയർപോർട്ടിൽ എത്തും എന്നാണ് മീനിങ്. ഇനി ഞാൻ ഒരു മണിക്കൂറായിട്ട് കാത്തിരിക്കുകയാണ് എന്ന് പറയണം. അപ്പം ഇത് മുമ്പ് തുടങ്ങിയതാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? Have been അല്ലെങ്കിൽ ഹാസ് ബീൻ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഇവിടെ ഞാൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ I subject I ആണെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. I have been waiting for an hour. I have been waiting for an hour. അതായത് ഞാൻ ഒരു മണിക്കൂറായി കാത്തിരിക്കുകയാണ് എന്നാണ് മീനിങ്.
ഇനി എനിക്ക് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണം എന്ന് അറിയില്ല എന്ന് പറയണം. അപ്പം എനിക്കറിയില്ല, I don't know. എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കുമെന്ന് അതെങ്ങനെ പറയും? How to solve this problem. So I don't know how to solve this problem എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കണമെന്നറിയില്ല എന്നാണ് മീനിങ്. ഇനി എനിക്കിന്ന് പുറത്ത് പോകാൻ മനസ്സില്ല അല്ലെങ്കിൽ തോന്നുന്നില്ല എന്ന് പറയണം. സോ എന്തെങ്കിലും കാര്യം തോന്നുന്നില്ല എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ don't feel like എന്ന് പറയുക. So I don't feel like പുറത്ത് പോകാനല്ലേ, going out today. I don't feel like going out today. അതായത് എനിക്കിന്ന് പുറത്ത് പോകാൻ തോന്നുന്നില്ല എന്നാണ് meaning. I don't feel like going out today. ഇനി എനിക്ക് സംസാരിക്കാൻ ഒരു മൂഡില്ല എന്ന് പറയണം. അതായത് ഞാൻ സംസാരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല എന്ന് പറയണം. എനിക്ക് മൂഡില്ല എന്ന് പറയണമെങ്കിൽ I am not in the mood എന്ന് പറയാം. So I am not in the mood, സംസാരിക്കാൻ എന്ന് പറയാം to talk. I am not in the mood to talk എന്ന് പറഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ഒരു മൂഡില്ല എന്നുള്ള മീനിങ് ആണ്. I am not in the mood to talk. ഇനി ഇന്ന് വളരെ ചൂടാണ്, അതെങ്ങനെ പറയും? It's too hot today. It's too hot today. അതായത് ഇന്ന് വളരെ ചൂടാണ് എന്നാണ് meaning. It's too hot today. ഇനി ഏറ്റവും അടുത്തുള്ള ആശുപത്രി എവിടെയാണെന്ന് എന്നോടൊന്ന് പറയാമോ എന്ന് ചോദിക്കണം. സോ നമുക്കറിയാം, എന്നോട് പറയാമോ എന്ന് ചോദിക്കാൻ കുറച്ചും കൂടി പൊളൈറ്റായിട്ട് പറയുന്നത് could you tell me എന്നാണ്. Could you tell me, നിനക്ക് എന്നോട് പറയാമോ എന്നുള്ള മീനിങ് ആണ്. എവിടെയാണ് അടുത്തുള്ള ആശുപത്രി എന്നിങ്ങനെ പറയും? Where is the nearest hospital. So ഒരു ചോദ്യത്തിനകത്ത് വേറൊരു ചോദ്യം ചോദിക്കുന്നത്. അപ്പം നമ്മൾ രണ്ടാമത്തെ ആ ഒരു ചോദ്യത്തിൻ്റെ പാർട്ടിൽ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വേണം ഓക്സിലറി വേർബ് യൂസ് ചെയ്യാൻ. അതായത് നിനക്ക് എന്നോട് പറയാൻ കഴിയുമോ? Could you tell me ഏറ്റവും അടുത്തുള്ള ആശുപത്രി എവിടെയാണെന്ന്? Where the nearest hospital is. Could you tell me where the nearest hospital is. ഇനി അടുത്തത് സ്റ്റേഷനിലെത്താൻ എത്ര സമയമെടുക്കും എന്ന് ചോദിക്കണം. അപ്പം എത്ര സമയമെടുക്കുമെന്ന് ചോദിക്കുന്നത് how long does it take എന്നാണ്. How long does it take. സ്റ്റേഷനിലെത്താൻ എന്നെങ്ങനെ പറയും? To reach the station. How long does it take to reach the station. How long does it take to reach the station. അതായത് സ്റ്റേഷനിലെത്താൻ എത്ര സമയമെടുക്കും എന്നാണ് മീനിങ്. ഇനി അവിടെ എത്താൻ ഏകദേശം 20 മിനിറ്റ് എടുക്കുമെന്ന് പറയണം. അതെങ്ങനെ പറയും?
എടുക്കും എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പം it takes എന്നാണ് പറയുന്നത്. അതായത് എടുക്കുന്നു എന്നുള്ള അർത്ഥമാണ് ഇവിടെ വരുന്നത്. ഇനി ഏകദേശം 20 മിനിറ്റ്, എബൌട്ട് 20 മിനിറ്റ്സ്. അവിടെ എത്താൻ എന്ന് പറയാം ടു ഗെറ്റ് there എന്ന് പറയാം. So it takes about 20 minutes to get there എന്ന് പറഞ്ഞാൽ അവിടെ എത്താൻ ഏകദേശം 20 മിനിറ്റ് എടുക്കുന്നു എന്നുള്ള മീനിങ് ആണ്. It takes about 20 minutes to get there. ഇനി അടുത്തത്, എനിക്കെൻ്റെ സുഹൃത്തിനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരണം എന്ന് പറയണം. അതെങ്ങനെ പറയും? കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് പിക്കപ്പ് എന്നാണ്. അപ്പം എൻ്റെ സുഹൃത്തിനെ എന്ന് പറയാം pick up my friend. So I need to pick up my friend എയർപോർട്ടിൽ നിന്ന്, from the airport. I need to pick up my friend from the airport എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സുഹൃത്തിനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ള മീനിങ് ആണ്. I need to pick up my friend from the airport. ഇനി അടുത്തത്, അവൾ 3 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു എന്ന് പറയണം. 3 വർഷമായിട്ട്, for 3 years അവൾ ഇവിടെ ജോലി ചെയ്യുന്നു. അതെങ്ങനെ പറയും? She has been working. So she has been working here for 3 years എന്ന് പറഞ്ഞാൽ അവൾ ഇവിടെ 3 വർഷമായിട്ട് ജോലി ചെയ്യുന്നു എന്നാണ് meaning. She has been working here for 3 years. She has been working here for 3 years. അവളിവിടെ 3 വർഷമായിട്ട് ജോലി ചെയ്യുന്നു എന്നാണ് മീനിങ്. ഇനി നിനക്ക് ഫ്രീ ടൈമിൽ എന്ത് ചെയ്യാനാണ് ഇഷ്ടം എന്നുള്ള രീതിയിൽ ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? നിനക്ക് എന്താണ് ഇഷ്ടം? What do you like എന്ന് ചോദിക്കാം. What do you like? നിൻ്റെ ഫ്രീ ടൈമിൽ ചെയ്യാൻ, to do in your free time. So what do you like to do in your free time എന്ന് പറഞ്ഞാൽ നിനക്ക് ഫ്രീ ടൈമിൽ എന്ത് ചെയ്യാനാണ് ഇഷ്ടം എന്നുള്ള മീനിങ് ആണ്. What do you like to do in your free time? What do you like to do in your free time? നിനക്ക് ഫ്രീ ടൈമിൽ എന്ത് ചെയ്യാനാണ് ഇഷ്ടം എന്നാണ് മീനിങ്. ഇനി ഞാൻ നടക്കാൻ പോവുകയാണ്, അതെങ്ങനെ പറയും? നടക്കാൻ പോവുക എന്ന് പറയുന്നത് ഗോ for എ വാക്ക് എന്നാണ്. അപ്പോൾ പോവുകയാണ് എന്നല്ലേ, അപ്പോൾ കണ്ടിന്യൂസ് ടെൻസിൽ പറയണം I am going for a walk. I am going for a walk എന്ന് പറഞ്ഞാൽ ഞാൻ നടക്കാൻ പോവുകയാണ് എന്നാണ് മീനിങ്. ഇനി നമ്മൾ വയ്യാതെ ഒക്കെ ഇരിക്കുമ്പം എനിക്കിപ്പം വളരെ സുഖം തോന്നുന്നു എന്ന് പറയത്തില്ലേ, അതെങ്ങനെയാണ് പറയുന്നത്? I am feeling much better now. I am feeling much better now. അതായത് എനിക്കിപ്പോൾ വളരെ സുഖം തോന്നുന്നു എന്നുള്ള മീനിങ് ആണ്.
ഇനി എന്നോട് ക്ഷമിക്കണം, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? എന്നോട് ക്ഷമിക്കണം, I am sorry എന്ന് പറയാം. I am sorry, എനിക്ക് മനസ്സിലായില്ല, I didn't understand. I am sorry, I didn't understand എന്ന് പറഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം, എനിക്ക് മനസ്സിലായില്ല എന്നാണ് മീനിങ്. ഇനി അടുത്തത്, അത് വീണ്ടും വിശദീകരിക്കാമോ എന്ന് ചോദിക്കണം. വിശദീകരിക്കുക എന്ന് പറയുന്നത് എക്സ്പ്ലെയിൻ എന്നാണ്. അപ്പോൾ അത് വീണ്ടും എന്ന് പറയാൻ that again, explain that again, could you please explain that again എന്ന് പറഞ്ഞാൽ അത് വീണ്ടും വിശദീകരിക്കാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. Could you please explain that again. ഇനി എൻ്റെ കയ്യിൽ ചില്ലറ ഇല്ല എന്ന് പറയണം. ചില്ലറ എന്ന് പറയുന്നത് ചേഞ്ച് എന്നാണ്. സോ എൻ്റെ കയ്യിലില്ല, I don't have any change, I don't have any change, എൻ്റെ കയ്യിൽ ചില്ലറയില്ല എന്നുള്ള അർത്ഥമാണ്. ഇനി അടുത്തത്, ഇത്രയും മികച്ച ഒരു ഫലമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. ഞാൻ പ്രതീക്ഷിച്ചില്ല, അതെങ്ങനെയാണ് പറയുന്നത്? ഇത് കഴിഞ്ഞ കാര്യത്തെക്കുറിച്ചാണ്, അതുകൊണ്ട് ഡിഡിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. I didn't expect എന്ന് പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നാണ്. ഇത്രയും മികച്ച റിസൾട്ട് എന്ന് പറയുന്നത് സച്ച് എ ഗ്രേറ്റ് റിസൾട്ട് എന്നാണ്. So I didn't expect such a great result എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും മികച്ച ഒരു ഫലം പ്രതീക്ഷിച്ചില്ല എന്നാണ് meaning. I didn't expect such a good result അല്ലെങ്കിൽ സച്ച് എ ഗ്രേറ്റ് റിസൾട്ട്. ഇനി അടുത്തത്, ഞാൻ നിന്നെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ടുമുട്ടാം എന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ നിന്നെ കണ്ടുമുട്ടാം, I will meet you. Bus സ്റ്റോപ്പിൽ എന്ന് പറയാൻ at the bus stop. I will meet you at the bus stop എന്ന് പറഞ്ഞാൽ ഞാൻ ബസ് സ്റ്റോപ്പിൽ വെച്ച് നിന്നെ കണ്ടുമുട്ടാം എന്നാണ് മീനിങ്. ഇനി എനിക്ക് കുറച്ച് ഫോൺ കോളുകൾ ചെയ്യണം എന്ന് പറയണം. അപ്പം എന്തെങ്കിലും കാര്യം ചെയ്യണം എന്ന് പറയണമെങ്കിൽ I need എന്നാണ് പറയുന്നത്. ഫോൺ കോൾ ചെയ്യുക എന്ന് പറയുന്നതിന് ഫ്രേസായിട്ട് മേക്ക് ഫോൺ കോൾസ് എന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് ഫോൺ കോളുകൾ ചെയ്യണം എന്ന് പറയണമെങ്കിൽ make a few phone calls. I need to make a few phone calls എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് കോളുകൾ ചെയ്യണം എന്നുള്ള മീനിങ് ആണ്. I need to make a few phone calls. ഇനി അടുത്തത്, എനിക്ക് ഈ പ്രദേശം പരിചിതമല്ല എന്ന് പറയണം. പരിചിതം എന്ന് പറയുന്നത് ഫെമിലിയർ എന്നാണ്. അപ്പോൾ എനിക്ക് പരിചിതമല്ല എന്നെങ്ങനെ പറയും? I am not familiar. ഈ പ്രദേശം എന്നെങ്ങനെ പറയും? With this area. So I am not familiar with this area എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പ്രദേശം പരിചിതമല്ല എന്നാണ് മീനിങ്. ഇനി അവൾ എവിടെയാണെന്ന് നിനക്കറിയാമോ? അതെങ്ങനെ ചോദിക്കും? ഇവിടെയും ഒരു ചോദ്യത്തിനകത്ത് വേറൊരു ചോദ്യമാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത്തേതിൽ സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വേണം ഓക്സിലറി വേർബ്. നിനക്കറിയാമോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്? Do you know.
അവൾ എവിടെയാണ്? നമ്മൾ നോർമലി അവൾ എവിടെയാണ് എന്ന് ചോദിക്കുന്നത് വേർ is she എന്നാണ്. അപ്പോൾ ഇതൊരു ചോദ്യത്തിനകത്തൊരു ചോദ്യമായതുകൊണ്ട് വേർ she is എന്ന് വരും. Do you know where she is എന്ന് പറഞ്ഞാൽ അവൾ എവിടെയാണെന്ന് നിനക്കറിയാമോ എന്നാണ് മീനിങ്. ഇനി വൈകിയതിന് ഞാൻ ഖേദിക്കുന്നു അല്ലെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ പറയണം. അതെങ്ങനെ പറയും? വൈകിയതിന് എന്ന് പറയാൻ for ബീയിങ് ലേറ്റ് എന്ന് പറയാം. അപ്പം I am sorry for being late എന്ന് പറഞ്ഞാൽ വൈകിയതിന് ക്ഷമ ചോദിക്കുന്നു എന്നുള്ള മീനിങ് ആണ്. I am sorry for being late. ഇനി എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറയണം. അപ്പം താല്പര്യം ഇൻട്രസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് താല്പര്യമില്ല എന്ന് പറയാൻ I am not interested എന്ന് പറയാം. I am not interested, എനിക്ക് താല്പര്യമില്ല എന്നാണ് മീനിങ്. അതിൽ എന്ന് പറയാൻ in that. So I am not interested in that എന്ന് പറഞ്ഞാൽ എനിക്കതിൽ താല്പര്യമില്ല എന്നാണ് meaning. I am not interested in that. ഇനി അടുത്തത്, എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ താക്കോലുകൾ വീട്ടിൽ മറന്നു വെച്ചു എന്ന്. അതെങ്ങനെ പറയും? എനിക്ക് തോന്നുന്നു, I think ഞാൻ താക്കോലുകൾ വീട്ടിൽ മറന്നു വെച്ചു. ഇനി ഞാൻ താക്കോലുകൾ വീട്ടിൽ മറന്നു വെച്ചു എന്ന് പറയാൻ I left my keys at home എന്ന് പറയാം. I left my keys at home. So I think I left my keys at home എന്ന് പറഞ്ഞാൽ ഞാൻ താക്കോലുകൾ വീട്ടിൽ മറന്നു വെച്ചു എന്ന് തോന്നുന്നു എന്നാണ് meaning. I think I left my keys at home. അങ്ങനെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ ബാഗ് കാറിൽ മറന്നു വെച്ചു എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി നീ എത്ര നാളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എത്ര നാൾ എന്ന് പറയാൻ how long എന്ന് പറയാം. സോ ഇവിടെ എത്ര നാളായി എന്നല്ലേ? അപ്പം how long have you been working here? How long have you been working here? നീ ഇവിടെ എത്ര നാളായിട്ട് ജോലി ചെയ്യുന്നു എന്നുള്ള മീനിങ് ആണ്. How long have you been working here? ഇനി പ്രൊസീഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കെന്റെ സൂപ്പർവൈസറുമായിട്ട് സംസാരിക്കണം എന്ന് പറയണം. അപ്പം അതെങ്ങനെ പറയും? എനിക്കെന്റെ സൂപ്പർവൈസറുമായിട്ട് സംസാരിക്കണം. I need to speak to my supervisor. I need to speak to my supervisor എന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ സൂപ്പർവൈസറുമായിട്ട് സംസാരിക്കണം എന്നുള്ള മീനിങ് ആണ്. മുന്നോട്ട് പോകുന്നതിന് അല്ലെങ്കിൽ പ്രൊസീഡ് ചെയ്യുന്നതിന് മുമ്പ്, before proceeding. I need to speak to my supervisor before proceeding എന്ന് പറഞ്ഞാൽ പ്രൊസീഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് എന്റെ സൂപ്പർവൈസറുമായിട്ട് സംസാരിക്കണം എന്നാണ് meaning. I need to speak to my supervisor before proceeding.
ഇനി അടുത്തത് എനിക്ക് തയ്യാറെടുക്കാൻ കുറച്ച് സമയം വേണമെന്ന് പറയണം. അപ്പം എനിക്ക് കുറച്ച് സമയം വേണം, I need some time എന്നാണ്. തയ്യാറെടുക്കാൻ എന്ന് പറയാൻ to prepare. I need some time to prepare എന്ന് പറഞ്ഞാൽ എനിക്ക് തയ്യാറെടുക്കാൻ കുറച്ച് സമയം വേണം എന്നാണ് മീനിങ്. ഇനി എന്തെങ്കിലും കാര്യത്തിൽ നിനക്ക് സഹായം വേണമെങ്കിൽ എന്നെ അറിയിക്കുക എന്ന് പറയണം. അപ്പം എന്നെ അറിയിക്കുക എന്ന് പറയുന്നത് let me no എന്നാണ്. എന്നെ അറിയിക്കുക, let me no. നിനക്ക് എന്തെങ്കിലും കാര്യത്തിൽ സഹായം വേണമെങ്കിൽ എന്നെങ്ങനെ പറയും? If you need help with anything. So let me know if you need help with anything എന്ന് പറഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും കാര്യത്തിൽ സഹായം വേണമെങ്കിൽ എന്നെ അറിയിക്കുക എന്നാണ് meaning. Let me know if you need help with anything. ഇനി അടുത്തത് ഞാനിത് പൂർത്തിയാക്കിയാൽ നിന്നെ വിളിക്കും എന്ന് പറയണം. അപ്പം ഞാൻ നിന്നെ വിളിക്കും എന്ന് പറയാൻ I will give you a call എന്ന് പറയാം. I will give you a call. ഞാൻ നിന്നെ വിളിക്കും എന്നുള്ള മീനിങ് ആണ്. ഞാൻ ഇത് പൂർത്തിയാക്കിയാൽ എന്നെങ്ങനെ പറയും? Once I am done with this എന്ന് പറയാം. So I will give you a call once I am done with this എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് പൂർത്തിയാക്കിയാൽ നിന്നെ വിളിക്കും എന്നുള്ള മീനിങ് ആണ്. I will give you a call once I am done with this. ഇനി നിനക്കിവിടെ ഒപ്പിടാമോ എന്ന് ചോദിക്കണം. അപ്പോൾ ഇവിടെ ഒപ്പിടുക എന്ന് പറയുന്നത് സൈൻ here എന്നാണ്. അപ്പോൾ ഒപ്പിടാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ ചോദിക്കണം. അപ്പോൾ could you please sign here, could you please sign here, നിനക്കിവിടെ ഒപ്പിടാമോ എന്നാണ് മീനിങ്. ഇനി അടുത്തത് ഞാൻ അവിടെ സമയത്തെത്താൻ ശ്രമിക്കാം എന്ന് പറയണം. ഞാൻ ശ്രമിക്കാം അല്ലെങ്കിൽ ശ്രമിക്കും എന്ന് പറയുന്നത് I will try എന്നാണ്. അവിടെ എത്താൻ എന്ന് പറയാൻ ടു ഗെറ്റ് there. സമയത്ത് എന്ന് പറയുന്നത് ഓൺ ടൈം എന്നാണ്. അപ്പോൾ I will try to get there on time എന്ന് പറഞ്ഞാൽ ഞാൻ സമയത്ത് അവിടെ എത്താൻ ശ്രമിക്കും എന്നാണ് meaning. I will try to get there on time. I will try to get there on time. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ അറിയിക്കാം. അതെങ്ങനെ പറയും? നമ്മൾ ഓൾറെഡി കണ്ടു, ഞാൻ നിന്നെ അറിയിക്കാം എന്ന് പറയുന്നത് I will let you know എന്നാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ, if there are any changes, I will let you know if there are any changes എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ അറിയിക്കാം എന്നാണ്. I will let you know if there are any changes. ഇനി നീ വരുന്നതിന് മുമ്പ് എന്നെ വിളിക്കേണ്ടതായിരുന്നു, അതെങ്ങനെ പറയും? എന്തെങ്കിലും കാര്യം ചെയ്യേണ്ടതായിരുന്നു എന്ന് പറയേണ്ടപ്പം should have plus വേർബിൻ്റെ V3 ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം വിളിക്കുക എന്നുള്ളത് കോളാണ്, അതിൻ്റെ V3 form called ആണ്. അപ്പം you should have called എന്ന് പറഞ്ഞാൽ നീ വിളിക്കേണ്ടതായിരുന്നു എന്നാണ്. അപ്പോൾ you should have called me before coming, വരുന്നതിന് മുമ്പ് നീ എന്നെ വിളിക്കേണ്ടതായിരുന്നു. You should have called me before coming. അങ്ങനെയാണെങ്കിൽ ഇതെങ്ങനെ പറയും? അതായത് നീ മീറ്റിങ്ങിനെ കുറിച്ച് എന്നോട് പറയേണ്ടതായിരുന്നു, ഇതെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക.
ഇനി അടുത്തത് ഞാൻ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എന്തെങ്കിലും കാര്യം ചെയ്യണോ എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ should use ചെയ്യണം. അപ്പോൾ ഞാൻ കൊണ്ടുവരണോ, should I bring the documents, should I bring the documents എന്ന് പറഞ്ഞാൽ ഞാൻ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവരണോ എന്നുള്ള മീനിങ് ആണ്. Should I bring the documents. ഇനി അടുത്തത് ഞാൻ ഒരുപാട് തവണ ആ പുസ്തകം വായിച്ചിട്ടുണ്ട് എന്ന് പറയണം. അപ്പം നമുക്കറിയാം എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ have plus വേർബിൻ്റെ V3 ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം വായിക്കുക എന്നുള്ളത് റീഡാണ്, അതിൻ്റെ V3 form read ആണ്. So I have read that book many times എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് തവണ ആ പുസ്തകം വായിച്ചിട്ടുണ്ട് എന്നാണ് meaning. I have read that book many times. ഇനി അവൻ രാത്രി മുഴുവൻ പരീക്ഷയ്ക്ക് പഠിക്കുകയായിരുന്നു എന്ന് പറയണം. അപ്പം പഠിക്കുകയായിരുന്നു എന്ന് പറയുന്നത് he was studying എന്നാണ്. He was studying. രാത്രി മുഴുവൻ എന്ന് പറയാൻ ഓൾ നൈറ്റ് എന്ന് പറയാം. പരീക്ഷയ്ക്ക് വേണ്ടി എന്ന് പറയാൻ for the exam. He was studying all night for the exam എന്ന് പറഞ്ഞാൽ അവൻ രാത്രി മുഴുവൻ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു എന്നാണ് meaning. He was studying all night for the exam. ഇനി മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ കളിക്കുകയായിരുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ when it started to rain, when it started to rain, മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ കളിക്കുകയായിരുന്നു. അതെങ്ങനെ പറയും? They were playing. So they were playing when it started to rain എന്ന് പറഞ്ഞാൽ മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ അവർ കളിക്കുകയായിരുന്നു എന്നാണ് meaning. They were playing when it started to rain. അങ്ങനെയാണെങ്കിൽ ഫോൺ ബെല്ലടിച്ചപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നെങ്ങനെ പറയുമെന്നൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ മലയാളം സെൻറ്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നാണ് നമ്മൾ കണ്ടത്. അപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നമ്മൾ ഈ പറഞ്ഞ സെൻറ്റൻസസ് ഒക്കെ ഈ ഒരു രീതിയിൽ മാത്രമല്ല വേറെ പല രീതിയിലും പറയാം. അതിൽ ഒരു രീതി മാത്രമാണ് ഞാനിതിൽ പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.